ഹലോ, അപ്പം നമ്മളിതാ കൊടുക്കാനുള്ള ഡ്രസ്സുകൾ ഇങ്ങനെ ഞാൻ ഓരോന്നും ഓരോന്നും, അതായത് എനിക്ക് ആവശ്യമുള്ളതും അത് കഴിഞ്ഞിട്ട് ഞാനിനി യൂസ് ചെയ്യാത്തതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ അധികം സൽവാസ് ഉണ്ട്. അപ്പം ഞാൻ ഒരു കാര്യം എടുത്തു പറയാം, ഇത് ചിലപ്പോൾ കുറേ നാളായിട്ട് എടുക്കാതിരുന്ന കുറേ ഡ്രസ്സുകളുണ്ട്. അപ്പം നിങ്ങൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. എനിക്കിത് വാഷ് ചെയ്ത് അയൺ ചെയ്ത് അയക്കാനുള്ള ഒരു സമയമില്ല, അതുകൊണ്ടാണ്. അപ്പം കയ്യിൽ കിട്ടിയ നിങ്ങൾ പറയരുത് ഇനി അമൃത ഒട്ടും യൂസ് ചെയ്യാൻ പറ്റാത്ത ഡ്രസ്സുകളാണ് തന്നതൊന്നും ആരും പരാതി പറയരുത്. അപ്പം നമ്മൾ ആ ടൈപ്പിലുള്ള ഡ്രസ്സുകളാണ് നോക്കിയെടുത്ത് വെക്കുന്നത്. I mean മോശമെന്നല്ല, കുറേ ഡ്രസ്സുകളുണ്ട് ഞാൻ യൂസ് ചെയ്യാത്തത്, അതായത് ഒറ്റ ഒരു റീലിന് മാത്രം എടുത്ത സൽവാസ് വരെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അയക്കുന്നത് നിങ്ങൾക്കിനി പാകമാകോ ഇല്ലയോ ഒന്നും എനിക്കറിയത്തില്ല. നിങ്ങളെന്തായാലും നോക്ക്, നിങ്ങൾക്ക് ഇടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് വേറെ ആർക്കെങ്കിലും കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു കുറേ അധികം ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് രണ്ട് എൻ്റെ ഫ്രണ്ട്സിനും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഞാൻ അതായത് തരാമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ആ തിരഞ്ഞെടുത്ത 3 പേരുണ്ടല്ലോ, അവർക്കുള്ളത് ഞാൻ കാണിക്കാം. ഓക്കെ,
അതെ, അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ ബാലൻസ് ആണേ. അപ്പം നമ്മളിങ്ങനെ ഡ്രസ്സുകൾ ഇങ്ങനെ തരം തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 3 പേരെയാണ് എടുത്തത്. അപ്പോൾ അവർക്കുള്ള ഡ്രസ്സുകൾ നമ്മളിതാ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാടൊന്നുമില്ല. ഞാൻ എന്തായാലും നമ്മൾ 3 പേരെയാണ് എടുത്തത്. ആ 3 പേർക്കും 3 ഡ്രസ്സ് വെച്ചിട്ടാണ് അയക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ലൈക്ക് നമ്മൾ അയക്കുന്ന അത്ര മോശപ്പെട്ട ഡ്രസ്സൊന്നും അല്ല, അത് എടുത്തെടുത്ത് പറയുന്നത്. ഇത് നിങ്ങൾക്ക് സൈസല്ല, അഴിക്കാനൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് സൈസല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വേറെ ആർക്കെങ്കിലും കൊടുക്കാം. ഇതുപോലത്തെ ഡ്രസ്സുകളാണ്. ഇത് ഒന്ന്, പിന്നെന്താ ഇതൊരു ദുപ്പട്ടയാണ്. ആൻഡ് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു, അയ്യോ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കോട്ടൻ്റെ സൽവാറാണ്. ബീഡ്സ് വർക്കൊക്കെ വന്നിട്ട് മറ്റേ ആലിയക്കെട്ട് വരുന്നതാണ്. ഇതൊരു നല്ല ചുരിദാറാണ്, പ്ലെയിൻ ബ്ലാക്ക് ചുരിദാർ. പിന്നെ ഇത് ഞാൻ 3 പേരെ 3 ഞാൻ ഡിവൈഡ് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. ദാ ഇതൊന്ന്, ഇത് നല്ലൊരു ഗൗണാണ്, നല്ല രസമാണ്. ഹൈറ്റ്, നിങ്ങളിനി ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല പ്ലെയിൻ ആയിട്ട് വരുന്നൊരു പ്ലെയിൻ ഗൗണാണ്. പിന്നെ ദാ, ഓ ഞാൻ എല്ലാം മടക്കി വെച്ചതായിരുന്നു. ദാ കണ്ടോ, ഇത് ഞാൻ ഒറ്റൊരു സ്റ്റോറി ഇടാൻ വേണ്ടി മാത്രം ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലത്തുള്ള ഡ്രസ്സുകളാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണം, പിന്നെ അയൺ ചെയ്തിട്ടൊന്നുമില്ല. എന്നാൽ ഞങ്ങൾക്ക് പനിയും കൂടെയാണ് അവിടെ എല്ലാവർക്കും. അപ്പം നമ്മൾ ഇന്ന് 31, ഇന്ന് വൈകുന്നേരം കൊറിയർ ചെയ്യും. ഇന്നല്ല എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ഫസ്റ്റായിട്ട് അന്ന് നാളെ കൊറിയർ ചെയ്യും. ഇന്നോ നാളെയായിട്ട് നമ്മൾ കൊറിയർ ചെയ്യും. നിങ്ങൾക്ക് കൈ കിട്ടിയ ഉടനെ നിങ്ങൾ എന്നെ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ആ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അടുക്കിയിട്ട് ലാസ്റ്റ് കാണിക്കാമേ. അപ്പോൾ നമ്മളിതാ ഡ്രസ്സൊക്കെ കൊറിയർ ചെയ്യാൻ പോവാ. ഇതിൽ നമ്മൾ 3 പേരെയായിരുന്നു പറഞ്ഞിരുന്നത്. ഷബാന കാസർഗോഡാണ്. പിന്നെ മഞ്ജു കുമാരി എന്ന പേര് തന്നേക്കുന്നത്. പുള്ളിക്കാരി നരുവാമോ ട്രിവാൻഡ്രത്തുള്ളതാണ്. പിന്നെ അടുത്തത് രേഷ്മ. രേഷ്മയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ അതിൽ ലൈക്ക് കിട്ടിയത്, 900 സംതിങ് ഉണ്ടായിരുന്നേ. അപ്പോൾ രേഷ്മയുടെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഇതെൻ്റെ ഒരു ചെറിയൊരു ഫ്രോക്കാണ്, ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇതൊരു ഗൗൺ പോലത്തെ ഒരു ഡ്രസ്സാണ്. ഇത് ഞാനൊരു ഫംഗ്ഷന് വാങ്ങിച്ചൊരു ഗൗണാണേ. ഇത് ഞാൻ ആ ഒറ്റ ഒരു ഫംഗ്ഷന് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല രസമുള്ളതാണേ. എനിക്ക് ആ കുട്ടിയുടെ സൈസൊക്കെ ചോദിച്ചപ്പോൾ കറക്റ്റാണെന്ന് തോന്നുന്നു. ഇപ്പം എത്ര? 2, 3. അടുത്തതും ഒരു ബ്ലാക്ക് ഗൗൺ പോലത്തെ ഒരു ഡ്രസ്സാണ്. നാല് ഡ്രസ്സാണ് നമ്മൾ ആതിരയ്ക്ക് കൊടുക്കണേ. അടുത്തത് പാക്ക് ചെയ്യുന്നത് ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. അടുത്തത് നമ്മൾ എവിടെ കാസർഗോഡുള്ള കുട്ടിക്ക് കൊടുക്കാം. ഇതൊരു സൽവാർ സെറ്റാണ്. ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ഇതിനൊന്നും എനിക്ക് തന്നപ്പോഴും പാൻറ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വൈറ്റ് ലെഗിൻസ് വല്ലതും യൂസ് ചെയ്താൽ മതി. അതിൻ്റെ ഷോൾ ഞാൻ വെച്ചിട്ടുണ്ട് ഇതാ. പിന്നെ ഇത് ഞാൻ ഇന്നലെ കാണിച്ചില്ല, ആ ഒരു ഗൗൺ പോലത്തെ ഡ്രസ്സ്. ഇതും ഞാൻ ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം ബീഡ്സ് വർക്കൊക്കെ വരുന്ന ഒരു ഡ്രസ്സാണേ. ഇത് ഷോളില്ലാത്ത ടൈപ്പാണ്, അത് കുർത്തി മാത്രമേ ഉള്ളേ. 3. ആൻഡ് ഞാൻ ഒരു സൽവാറും കൂടെ വെച്ചിരിക്കാം കേട്ടോ. ഒരു ബീഡ്സ് വർക്കൊക്കെയുള്ള ഒരു സൽവാറും കൂടെ വെച്ചിരിക്കാം. നിങ്ങൾക്ക് ആവശ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ആർക്കെങ്കിലും കൊടുത്തോളൂ. അതിൻ്റെ ഷോളും ഉണ്ട്. ഇത് നിട്ടാണോ? അതല്ല, അതെടുക്കണ്ട, ഇത് ഉടുപ്പിടാൻ പോകുന്നില്ലയോ. ആതിരയിൽ നമ്മൾ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ആതിരയ്ക്ക് ഒരു വൈറ്റ് കൊടുക്കാം, കാരണം ഞാൻ എല്ലാം ബ്ലാക്കും ബ്ലൂ ആക്കിയതുകൊണ്ട് ഒരു വൈറ്റ് ഡ്രസ്സും കൂടെ കൊടുക്കാമേ. ഇതും ഒരു ഫ്രോക്ക് ടൈപ്പാണ്. അപ്പം ഞാനിതാ ബ്ലാക്ക് മാറ്റിയിട്ടുണ്ട്, വൈറ്റ് വെച്ചിട്ടുണ്ട്. കാരണം ആതിരയ്ക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ എന്നെന്തോ പറഞ്ഞൊരു ചേച്ചിയുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ട്രിവാൻഡ്രത്തേക്കുള്ളതല്ലേ, പുള്ളിക്കാരത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഇത് ഞാൻ യൂസ് ചെയ്യാത്ത ടൈപ്പായിരുന്നേ ഒരു കുർത്തിയാണിത്. ആൻഡ് ഇതൊരു സൽവാർ സെറ്റാണ്. സൽവാർ സെറ്റ് മീൻസ് ഇനി അവർക്ക് ചെസ്റ്റ് ഇവിടൊക്കെ കറക്റ്റാവും അറിയത്തില്ല, ഇവിടെ മാത്രം വർക്കുള്ള ഒരു സൽവാറാണ് ഇത്. അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ആൻഡ് അടിയിൽ ഷിമ്മി എല്ലാം ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനൊന്നും എൻ്റെ കയ്യിലും പാൻറ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതാണ് ഞാൻ പാൻറ് വെക്കാത്തത്. ആൻഡ് ഇതൊരു സൽവാർ ഇതാണ്, കുർത്തി പ്ലസ് ഷോളും ഉണ്ട്. ഇതും എനിക്ക് പാൻറ് ഇല്ലാതാണ് കിട്ടിയത് കണ്ടോ. ഇതിൻ്റെ ഒന്നും കളറ് പോവുകയോ വർക്ക് പോവുകയോ ഒന്നും ആയിട്ടില്ല. ഇതൊരു പ്ലെയിൻ കുർത്തിയാണേ, ഗ്ലാസ് മിററുള്ള. അപ്പോൾ നമ്മൾ ഇത് ആർക്കാ കൊടുക്കണേ? ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള കുട്ടിക്കല്ലേ.
യെസ്, അതിൻ്റെ കൂടെ ഇതും കൂടെ വെച്ചിട്ടുണ്ട്, ഈ ഒരു സൽവാറും കൂടെ വെച്ചിട്ടുണ്ട്. ഇത് ഒരു നല്ല ചുരിദാറാട്ടോ, എൻ്റെ ഫേവറേറ്റ് ചുരിദാർ. ഇത് നമ്മൾ കാസർഗോഡുള്ള ഷബാനയ്ക്കാണേ കൊടുക്കണേ. അതിൻ്റെ ഷോളും ഉണ്ട്, പുതിയതുപോലെ ഇരിക്കുകയാണ്. ആൻഡ് ഇത് ഒരു ഇതാണ്, ടോപ്പാണ്. ഇത് നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ആ കുട്ടിക്ക് പേരെന്നാ മഞ്ജുകുമാരി എന്നാണ് എനിക്ക് തന്നേക്കുന്നത്. പക്ഷെ പേര് വേറെ എന്തോ ആണ്. അഡ്രസ്സ് തന്നേക്കുന്ന മഞ്ജുകുമാരി എന്നാണ്. 1 1 2 3 4 5, മൊത്തത്തിൽ 5 ഡ്രസ്സ് എന്തോ ഉണ്ട്. ഈ ബ്ലാക്കും കൂടെ വെച്ചേക്കാം. ഓക്കെ, 5 കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്, പുള്ളിക്കാരത്തേക്ക് മഞ്ജു ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് അമ്മയുടെ വക ഈ ഒരു ഡ്രസ്സും കൂടെ ഉണ്ടോ. ഇത് ഭയങ്കര രസമുള്ള ഇതാണ്. ഇത് നമ്മൾ മറ്റേ കുട്ടിക്കാണ് ആർക്കാ. ഇത് എല്ലാം കൂടെ വയ്ക്കുമ്പോൾ കൊറിയർ വെയിറ്റ് കൂടും. ഇതിവിടെ ആദ്യം വന്ന കുട്ടിക്ക് വെച്ചേക്കാം. ആതിരിക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓൾ ഡ്രസ്സസ് നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതിനൊരു കവർ വേണമല്ലോ. ഇങ്ങനെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരുമെന്ന് എനിക്കറിയത്തില്ല. നമ്മളിപ്പം കൊറിയർ ഓഫീസിൽ കൊണ്ട് കൊടുക്കും, പിന്നെ അവരെങ്ങനെ കൊറിയർ ചെയ്തെന്ന് അറിയത്തില്ല. സ്റ്റാപ്ലർ ഇരിപ്പുണ്ടോ എന്തെങ്കിലും? ഒന്ന് എടുത്തിട്ട് വരുമോ?
ഞാൻ ജസ്റ്റ് ഒരു സ്റ്റാപ്ലെയർ അടിച്ച് എല്ലാത്തിനും ഇടുന്നുണ്ട്. ഈ കൊറിയർ ഓഫീസിൽ നിന്ന് ഇവരെങ്ങനെ കൊടുക്കണേന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ എന്തായാലും അവിടെ പോയി അന്വേഷിക്കട്ടെ. ഇതെല്ലാം എക്സ്ട്രാ എമൗണ്ട് ഉണ്ട്, വെയിറ്റ് കൂടുന്തോറുമേ. അതിൽ ഒരെണ്ണം മാത്രമാണ് ലോങ് ഉള്ളത്, ബാക്കി രണ്ടുപേരും ട്രിവാൻഡ്രത്തുള്ളവരാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് ഇൻസ്റ്റാ ത്രൂ നമുക്ക് ഒന്ന് മെസ്സേജ് അയച്ചേക്കുക. കൊറിയറിലേക്ക് കൊണ്ടുപോകാൻ ഇറങ്ങുകയാണ് ഗൈസ്. ഇതിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ്.
ഇതിൽ ഷബാനയും ആൻഡ് രേഷ്മയും നമുക്ക് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. ആൻഡ് രേഷ്മയുടെ ഒന്ന് രണ്ട് ഡ്രസ്സിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ, എവിടേക്കോ ഒരു കീറലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിവേ thank you, Tata.